ബൈബിൾ പകർത്തിയെഴുതി ചരിത്രത്തിന്റെ ഭാഗമായി കോട്ടയം ഭദ്രാസന സൺഡേ സ്കൂൾ പ്രസ്ഥാനം. എൺപത് പള്ളികളിൽ പ്രത്യേകം ക്രമീകരിച്ചിരുന്ന സ്ഥലത്തിരുന്നാണ് ബൈബിൾ പകർത്തി എഴുതിയത്.
മലങ്കര ഓർത്തഡോക്സ് സഭയുടെ കോട്ടയം ഭദ്രാസനത്തിന്റെ സുവർണ ജൂബിലിയുടെ ഭാഗമായി ഭദ്രാസന സൺഡേ സ്കൂൾ പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഏഴായിരത്തോളം പേർ ചേർന്നാണ് ബൈബിൾ പകർത്തി എഴുതിയത്. പകർത്തെഴുത്തിന്റെ ഉദ്ഘാടനം പാമ്പാടി മേഖലയിലെ പങ്ങട സെന്റ് മേരീസ് ഓർത്തഡോക്സ് പള്ളിയിൽ ഭദ്രാസന മെത്രോപ്പൊലീത്ത ഡോക്ടർ യുഹാനോൻ മാർ ദിയോസ്കോറസ് ബൈബിളിലെ ഒന്നാം അധ്യായത്തിന്റെ ആദ്യ ഭാഗം എഴുതി നിർവഹിച്ചു.
ഇതൊരു അതുല്യ സംഭവമായി കാണുന്നു. വിശുദ്ധ വേദവചനം എല്ലാവരുടെയും ഉള്ളിൽ നിറയുവാനും അതുവഴി ദൈവികരായി ജീവിക്കുവാനും സമൂഹത്തിന് നന്മ ചെയ്യുവാനും ഇത് പ്രയോജകീഭവിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഭദ്രാസനത്തിലെ എൺപത് ദേവാലയങ്ങളിലായി വൈദികർ, സൺഡേ സ്കൂൾ അധ്യാപകർ, വിദ്യാർത്ഥികൾ, മാതാപിതാക്കൾ, ആത്മീയ സംഘടനാ പ്രവർത്തകർ തുടങ്ങിയവർ ചേർന്നാണ് പകർത്തെഴുത്ത് പൂർത്തിയാക്കിയത്. നാൽപ്പത് ദിവസത്തെ ആത്മീയ ഒരുക്കത്തിന് ശേഷമാണ് എല്ലാവരും ഇതിൽ പങ്കാളികളായത്. ഓരോരുത്തരും എഴുതേണ്ട ഭാഗം നേരത്തെ നിശ്ചയിച്ച് നൽകിയിരുന്നു. എഴുതി പൂർത്തീകരിച്ച ബൈബിൾ വിവിധ വാല്യങ്ങളിലായി കോട്ടയം മെത്രാസന ആസ്ഥാനവും പരിശുദ്ധ പാമ്പാടി തിരുമേനിയുടെയും പാറാട്ട് മാർ ഇവാനിയോസ് തിരുമേനിയുടെയും കബറിടവുമായ മാർ കുറിയാക്കോസ് ദയറായിൽ സൂക്ഷിക്കും. ദൂരദർശൻ ന്യൂസ്, കോട്ടയം.